പിണ്ടിമന പഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി. വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണവും നടത്തി.
പിണ്ടിമന പഞ്ചായത്തിൽ വാർഷിക പദ്ധതി രൂപീകരണത്തിനുള്ള വികസന സെമിനാർ പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം ചെയ്തു. വാർഷിക പദ്ധതി പ്രകാരം എസ് സി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പുകളുടെ വിതരണവും ചടങ്ങിൽ നടത്തി.
പദ്ധതി സ്പില്ലോവറിൽ ഏറ്റെടുക്കേണ്ട വർക്കുകളെ പറ്റി നമുക്കൊരു അവയർനെസ് കിട്ടണമെങ്കിൽ മാർച്ച് മുപ്പതിന് ശേഷമാണ് പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് പൊളിച്ചെഴുത്ത് വേണ്ടി വരും. ഒന്നത്. രണ്ട്, ഇപ്പോൾ നമ്മൾ ഈ പദ്ധതി ഏറ്റെടുക്കുമ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ അനിവാര്യ പ്രോജക്റ്റുകളായി നമുക്ക് കിട്ടും. ജില്ലയുടെയും ബ്ലോക്കിൻ്റെയും ഇന്ന ഇന്ന പദ്ധതികൾ ത്രിതല പഞ്ചായത്തിൻ്റെ പദ്ധതികൾ ഏറ്റെടുത്ത് സംയുക്ത പ്രോജക്റ്റുകൾ ഏറ്റെടുക്കണമെന്ന് നമുക്ക് നിർദ്ദേശം ലഭിക്കും.
വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയേൽ അധ്യക്ഷത വഹിച്ചു. സിബി പോൾ, ടി കെ കുമാരി, ബേസിൽ എൽദോസ്, എസ് എം അലിയാർ, ലത ഷാജി, മേരി പീറ്റർ, ജിൻസ് മാത്യു, ലാലി ജോയി, സിജി ആന്റണി, ബിനോയ് തോമസ് എന്നിവർ പ്രസംഗിച്ചു. വിൽസൺ കെ ജോൺ സ്വാഗതവും കെ മനോജ് കൃതജ്ഞതയും പറഞ്ഞു. K C V news, Pindimana.